പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയും ആക്ഷേപം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് ശ്രീ കണ്ണന് നേരെയാണ് ഒന്നെം എൽ എ ആണ് അദ്ദേഹം അദ്ദേഹവും അത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മാധ്യമക്കാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് നിങ്ങളിന്ന് മാധ്യമത്തിൽ തന്നെ ആ വാർത്ത കൊടുത്തിട്ടുണ്ട് സഹാവ് കണ്ണൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എനിക്കൊരു ബാങ്കിലും ഇങ്ങനൊരു അക്കൗണ്ടേ ഇല്ല ഇപ്പോൾ തെറ്റായ വാർത്തയാണെന്ന് അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട് അപ്പോൾ തീർച്ചയായും അതാണ് ആധികാരികമായിട്ട് അല്ല പാർട്ടിക്ക് നേരെ ഉണ്ടാക്കാൻ ആര് ശ്രമിക്കുന്നതും ഗുണകരമല്ല ഇത് ആസൂത്രിതമായിട്ടുള്ള ചില നീക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൽ പാർട്ടിക്കകത്ത് നിന്ന് അങ്ങനെ തെറ്റായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ സംഘടനാ രീതിക്കനുസരിച്ച് പരിശോധിച്ച് നിലപാടുകൾ സ്വീകരിക്കും അത് തൃശ്ശൂരിലെ പാർട്ടിക്ക് ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ നല്ല കരുത്തും ശക്തിയുമുള്ള പാർട്ടിയാണ് ഞാനവിടെ കുറേ കാലം പാർട്ടി സെക്രട്ടറിയെ പ്രവർത്തിച്ചതാണ് തൃശ്ശൂർ നല്ല ശക്തിയുള്ള പാർട്ടിയാണ് അവരത് കാര്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിക്കും അത് അവർ എല്ലാ കാര്യങ്ങളും അവർ പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും പോലീസുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവടക്കം പറയുന്നു ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം പോലീസിനെ ഇത് അടുത്ത കാലത്തുള്ളതാണോ നമുക്ക് ഈ കേരളം പറന്ന് വീണതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും എടുത്ത് ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്തുണ്ടായതെല്ലാം ഇങ്ങനെ കൂട്ടിച്ചേർത്ത വാർത്തയുണ്ടാക്കുന്നത് സാമാന്യഗതിയിൽ മറ്റൊന്നും ആലോചിക്കാത്തത് ആലോചിക്കാതെയാണോ അതാണ് ഞാൻ മാധ്യമക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട് രണ്ടായിരത്താറ് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മർദ്ദനം അതിൻ്റെ ചിത്രീകരണമെടുത്ത് ഇന്ന് പ്രസിദ്ധീകരിക്കുകയാണ് ആ അത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ കാണുമ്പോൾ ഇത് ഇപ്പോൾ നടന്നിരിക്കുന്നതാണെന്ന് തോന്നുന്നു അപ്പം അങ്ങനെ ഒരു വാർത്ത തോന്നിക്കത്തക്ക നിലയിൽ സൃഷ്ടിച്ച് ബോധപൂർവം ഇടതുപക്ഷ ഗവണ്മെൻറ്റിനെ കളങ്കപ്പെടുത്താൻ ഒരു ആസൂത്രിതമായ നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ് കാരണം ഇപ്പം നിങ്ങൾ ഓണം കഴിഞ്ഞു ഓണത്തിൻ്റെ ഒരു മഹോത്സവമല്ലേ കേരളം മുഴുവൻ എന്തിനാ മഹോത്സവം കളങ്കപ്പെടുത്തുന്നത് ജനങ്ങൾ എത്രമാത്രം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഓണാഘോഷ പരിപാടികൾ സജീവമാക്കിയത് കേരളം മുഴുവൻ ഉത്സവമായിരുന്നില്ലേ അതിൽ ഗവണ്മെൻറ്റിൻ്റെ പങ്കാളിത്തം ഒരു പ്രധാന ഘടകമല്ലേ തൊഴിലാളികൾക്ക് ജീവനക്കാർക്ക് അതുപോലെ തന്നെ പെൻഷൻകാർക്കെല്ലാം ആനുകൂല്യങ്ങൾ കൊടുത്ത് കേരളം മുഴുവൻ ഒരു സജീവമായ ഓണാഘോഷ പരിപാടികൾക്ക് പശ്ചാത്തലമൊരുക്കിയില്ലേ ഗവൺമെൻറ് തന്നെ മുൻകൈയ്യെടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാക്കാൻ കഴിയത്തക്ക നിലയിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചില്ലേ ഇങ്ങനെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി ജനക്ഷേമകരമായ സന്തോഷകരമായ കാര്യങ്ങളെ കളങ്കപ്പെടുത്താൻ ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണിത് ഇതെല്ലാം തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കുന്നുണ്ട് അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത് അത് തെറ്റായിട്ടുള്ള ധാരണകൾ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് തന്നെ അതൊരു തിരിച്ചടിയായി വരും എന്നവർ കണക്കാക്കണം ഇപ്പോഴതിനേക്കാൾ ഞാൻ ഇപ്പോൾ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ വയനാട്ടിലേത് നിങ്ങൾ ആരെങ്കിലും മാധ്യമക്കാർ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടോ കോൺഗ്രസ്സിൻ്റെ പ്രാദേശിക നേതാവിനെ കള്ളക്കേസിൽ കൊടുക്കാൻ വ്യാജമായിട്ട് ചാരായവും മയക്കുമരുന്നും കൊണ്ട് വീട്ടിൽ വെച്ച് അത് ഉപയോഗിച്ചുകൊണ്ട് കേസിൽപ്പെടുത്തി അതൊരു വാർത്തയാകുന്നില്ലല്ലോ ഞാൻ പറയുന്നത് നിങ്ങൾ വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിക്കൂ ഈ ഗവൺമെൻ്റ് കുന്നംകുളത്തെ കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും പെട്ടു ആ കേസിൽപ്പെട്ടിരിക്കുന്ന നാല് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി സ്വീകരിച്ചില്ലേ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പോലീസ് സേനയിൽ തെറ്റായിട്ടുള്ള നടപടി സ്വീകരിച്ചതിൻ്റെ പേരിൽ നൂറ്റി പതിനാറ് പോലീസ് ഓഫീസർമാരെ പോലീസ് സേനയിൽ നിന്ന് പുറത്താക്കിയ ഗവണ്മെന്റ് ആണിത് അതെ അനുഭവങ്ങൾ ഞാൻ അനുഭവങ്ങളോ കാര്യങ്ങളെ മെറിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല ഞാൻ പറയുന്നത് നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യമാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വന്നാലല്ലേ ഗവൺമെൻറ്റിനു പരിശോധിക്കാൻ സാധിക്കുക ഇനി ഇരുപത് കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴെന്താ ഗവൺമെൻറ് ചെയ്യാൻ കഴിയുക അതിന് അതിന് ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് സംഘടിതമായി നീക്കം നടക്കുന്നുണ്ട് നമ്മൾ വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിച്ച് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ജനങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും പോലീസ് സേന വളരെ എത്രമാത്രം മെച്ചപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ കേരളത്തിലെ പോലീസ് സേന കുറ്റാന്വേഷണ രംഗത്ത് എത്രമാത്രം പ്രശസ്തമാണ് എത്ര പെട്ടെന്ന് കുറ്റവാളികളെ കണ്ടെത്തുന്നത് എത്ര പെട്ടെന്നാണ് കേസുകളിലേക്ക് പോകുന്നത് അങ്ങനെ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന പോലീസുകാരെക്കുറിച്ച് കാണണ്ടേ പോലീസ് സേനയിൽ തന്നെ വന്നിരിക്കുന്ന ഒരു മനോഭാവം ഒരു ജന ജനസേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുന്ന ഒരു നിലപാടിലേക്ക് വന്നില്ലേ അപ്പോൾ പോലീസിനെ മെച്ചപ്പെട്ട പോലീസ് സേനയാക്കുകയാണ് പോലീസ് സേനക്കകത്ത് ചില തെറ്റായ പ്രവണതകൾ ഉണ്ടാകും ഇതൊരു തലമുറയായി ഇങ്ങനെ കടന്നു വരുന്നതാണ് അതെല്ലാം ഗവൺമെൻറ്റിന് പെട്ടാൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട് പോലീസ് സേന ജനസംരക്ഷകരായി ജനങ്ങളുടെ സേവകരായി മാറണം തെറ്റുകൾ ചെയ്താൽ ഒരു പോലീസ് ഓഫീസറേയും ഇന്ന് വരെ ഗവൺമെൻറ് സംരക്ഷിച്ചിട്ടില്ല ഇടതുപക്ഷ ഗവൺമെൻറ് അതാണ് ഗവൺമെൻറ് നയം നിങ്ങളൊന്ന് പരിശോധിക്കുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞത് എന്നോട് ചോദിക്കുന്നതിനേക്കാളും നിങ്ങൾ മാധ്യമക്കാർക്ക് നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട് നിങ്ങൾ പരിശോധിക്കൂ നിങ്ങൾ വസ്തുതകൾ പറയൂ തീർച്ചയായും അപ്പോൾ നോക്കാം അതെല്ലാം നിയമപരമായിട്ടുള്ളതും നിയമപര അത് കോൺഗ്രസ് സ്വീകരിക്ക തീരുമാനിക്കേണ്ടതും അതിലൊക്കെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ അതെല്ലാം ഇന്നത്തെ നമ്മൾ എൻ്റെ മുമ്പിലുള്ള വിഷയം നിങ്ങൾ ചോദിച്ചു കാര്യം പറഞ്ഞു അത് പ്രത്യേകിച്ച് പറയാം